എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നൈറ്റിയുടെ, അതായത് എക്സൽ സൈസിലെ നൈറ്റി ഞാൻ ഒരുമിച്ച് ഒരു മെഷീൻ വാങ്ങിയിട്ടുണ്ട്. നൈറ്റി കട്ട് ചെയ്യണ ഒരു കട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാൻ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്, ഒരുമിച്ച് കട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ സ്വയം നമ്മൾ ഒരുപാട് പേരെന്നെ ഫോൺ ചെയ്തും അതുപോലെ മെസ്സേജ് ചെയ്തുമൊക്കെ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് ചേച്ചി നൈറ്റി മെറ്റീരിയൽ എടുത്ത് നമ്മളിത് എങ്ങനെ സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാമോ എന്ന് ചോദിച്ച് വിളിച്ചിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ ചെയ്യുമ്പോൾ ഇതുപോലെ ഒരാളെനിക്ക് ഹെൽപ്പിനുണ്ടാവണത് എനിക്ക് കുറേ സമയം ലാഭിക്കാൻ പറ്റും. ഇതുപോലെ രണ്ട് പേര് നിന്ന് മടക്കി ഇടുമ്പോൾ കുറേ നമ്മളിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒരെണ്ണമായിട്ടല്ലല്ലോ കട്ട് ചെയ്യുന്നത്, ഒരു സൈസിലത്തെ പത്തോ പതിനഞ്ചോ ഒക്കെ ഒരുമിച്ചിട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്യാറ്. കാരണം നമ്മളിത് സെയിൽ ചെയ്യുന്നതായതുകൊണ്ട് ഒരേ സൈസിൽ തന്നെ ഒരുപാട് വേണ്ടി വരും. അപ്പോൾ ഓരോന്നോരോന്ന് കട്ട് ചെയ്യാൻ നമുക്കൊരുപാട് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ കട്ടിങ് മെഷീൻ വാങ്ങിയത്. അപ്പോൾ ആദ്യം കട്ടിങ് മെഷീൻ വാങ്ങി ഞാൻ ഉപയോഗിച്ചപ്പോൾ എനിക്കൊരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉപയോഗിച്ചപ്പോൾ എനിക്ക് പ്രാക്ടീസായി. അപ്പോൾ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഇത് യൂസ്ഫുള്ളാകും. അതായത് നൈറ്റി യൂണിറ്റായിട്ട് നടത്തണവർക്കും നടത്താൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് യൂസ്ഫുള്ളാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ എന്നൊരു കമൻറ്റിലൂടെ അറിയിക്കാൻ ആരും മടി വിചാരിക്കരുത് കേട്ടോ. കാരണം നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് കൂടുതൽ വീഡിയോസ് ഇതുപോലെ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുന്നത്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നതെങ്കിൽ പോലും എന്നും മനസ്സിലുള്ള ഒരു കാര്യമാണ് വീഡിയോ ഇടണം എന്നുള്ളത്. പക്ഷെ എൻ്റെ തിരക്കുകൾ കാരണമാണ് വീഡിയോ വൈകിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ രശ്മിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ചേച്ചി വീഡിയോ ഇട്, എല്ലാവരും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണേല്ലേ, നമുക്ക് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴാണ് തോന്നിയത് എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഇരിക്കട്ടെ എല്ലാവർക്കും. എന്ന് വെച്ചാൽ ഇതുപോലൊരു വീഡിയോ ഞാൻ ഇട്ടത് ഒരുപാട് പേർക്ക് ഗുണം ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു. ഈ നൈറ്റി കട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ പാറ്റേണിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതും അവർക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നൈറ്റി മെറ്റീരിയൽ ഇതുപോലെ പിടിച്ചിടും. അതായത് എക്സൽ സൈസിലെ നൈറ്റി വെട്ടുമ്പോൾ, ചുരിദാർ കട്ട് വെട്ടുമ്പോൾ നമ്മളുടെ ഈ ഫോൾഡ് ചെയ്ത ഭാഗമുണ്ടല്ലോ, അതാണ് ഞാൻ കറക്റ്റ് നോക്കാറ്. അതിൻ്റെ എല്ലാ ഇപ്പോൾ പതിനഞ്ചെണ്ണം വെട്ടണുണ്ടെങ്കിൽ ആ പതിനഞ്ചെണ്ണത്തിൻ്റെയും ഈ ഫോൾഡ് ചെയ്ത ഭാഗം ഒരേ ലെവലിലാണോ എന്നാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ചെയ്തതിന് ശേഷം വെട്ടുമ്പോൾ അതേസമയം നൈറ്റി കട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ തേര് ഭാഗം ഉണ്ടല്ലോ, തേര് ഭാഗമാണ് ഒപ്പമായിട്ട് എല്ലാ എത്ര എണ്ണം ഉണ്ടോ ആ എല്ലാ എണ്ണത്തിൻ്റെയും തേര് ഭാഗം ഒരേ അളവിൽ വരണ രീതിയിലിടണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ തുണി മടക്കിയിട്ടതിന് ശേഷം ഓരോ സൈസ് അനുസരിച്ച് അതിൻ്റെ പാറ്റേൺ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം നമ്മുടെ പണി തീർക്കാൻ പറ്റും, കട്ടിങ് വേഗം ചെയ്ത് തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ നെക്കിൻ്റെ പാറ്റേണിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല മോഡലുകളാണ് ചെയ്തുകൊണ്ടിരിക്കണതെല്ലാനും. അപ്പോൾ അതുപോലെ നിങ്ങൾ പാറ്റേൺ റെഡിയാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പത്തോ പതിനഞ്ചോ എണ്ണം ഒരുമിച്ചിട്ട് ഇതുപോലെ വെട്ടിയതിന് ശേഷം നെക്കുകൾ പല വെറൈറ്റി നെക്കുകളും നമുക്ക് ഒരു മോഡൽ ഒരു സൈസിൽ തന്നെ കൂടുതൽ നെക്കുകൾ ഉൾപ്പെടുത്താൻ നമുക്ക് പറ്റും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ നൈറ്റിയുടെ തുണികളൊക്കെ പിടിച്ചിട്ടു. അതിന് ശേഷം എന്താ ഞാൻ മാർക്ക് ചെയ്യാണ്. ആദ്യം സ്ലീവാണ് മാർക്ക് ചെയ്യണത്. സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ട് ആം ഹോളിൻ്റെ ഇത് കണക്കാക്കിയതിന് ശേഷം, അതായത് ഞാൻ സ്ലീവിൻ്റെ ഈ എക്സൽ സൈസിന് പത്തര ഇഞ്ചാണ് ഫുള്ള് ആം ഹോൾ വരുന്ന രീതിയിൽ ചെയ്യണത്. അതുപോലെ ഷോൾഡർ എക്സൽ സൈസിന് എട്ട് ഇഞ്ച് എടുക്കും. അതുപോലെ ആ ഷോൾഡറിൽ നിന്ന് നേരെ താഴേക്ക് കൈക്കുഴിയുടെ നീളം എട്ട് ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. ഷോൾഡർ തന്നെയാണ് കൈക്കുഴിയുടെ നീളവും എടുക്കുന്നത്. എന്നിട്ടൊരു സ്ക്വയർ ബോക്സ് വരയ്ക്കും. അതിനുശേഷം അവിടെ നിന്നൊരു പതിനാല് ഇഞ്ച്, അതായത് ഷോൾഡറിൽ നിന്ന് താഴേക്ക് ഒരു പതിനാല് ഇഞ്ചും ഷോൾഡറിൽ നിന്ന് ഇരുപത് ഇഞ്ച് താഴേക്ക് ഒരു മാർക്കും കൂടെ ചെയ്തിട്ട് എക്സലിൻ്റെ സൈസ് ഞങ്ങൾ ചെയ്യാറ് ഇതുപോലെ നൈറ്റി മടക്കിയിടുമ്പോൾ പന്ത്രണ്ടര ഇഞ്ച് ചെസ്റ്റ് സൈസിലും പതിനൊന്നേ മുക്കാൽ ഇഞ്ച് വേസ്റ്റിലും ഹിപ്പിൽ പന്ത്രണ്ടേ മുക്കാലുമാണ് മാർക്ക് ചെയ്യണത്. അപ്പോൾ അതിൽ നിന്ന് അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ അര ഇഞ്ച് തയ്യൽ തുമ്പൊക്കെയാണ് ഞങ്ങൾ ഇടാറുള്ളൂ. അതായത് ഇത് സെയിൽ ചെയ്യാനുള്ള നൈറ്റിയാണ്, ഓരോരുത്തരുടെ അളവിന് ചെയ്യണതല്ല, സൈസ് അനുസരിച്ച് ചെയ്യുമ്പോൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുള്ളൂ. ഇതാ കണ്ട, ഈ ഇതാണ് ഞാൻ വാങ്ങിയ കട്ടറ്. ഇത് എറണാകുളത്ത് ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഷോപ്പിൻ്റെ വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യണം. ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം വേണം അത് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കിതുപോലെ ഒരു യൂണിറ്റ് നടത്തുന്നവർക്കും അതുപോലെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണവർക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു ഷോപ്പാണത്. എല്ലാ ഐറ്റംസും കൂടി ഉൾപ്പെടുത്തി കിട്ടണ എറണാകുളത്ത് ഒരു വലിയ ഷോപ്പ് പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങിയേക്കണതാണ്. അപ്പോൾ ഞാനവിടെ പോയിരുന്നു. നല്ല കളക്ഷൻസും അതുപോലെ വിലക്കുറവൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഞാൻ ഈ കട്ടർ വെച്ച് കണ്ടോ എളുപ്പത്തിൽ നമുക്കത് വെട്ടി തീർക്കാൻ പറ്റും. അതിനുശേഷം ഈ ഷോൾഡർ ഇതുപോലെ നമ്മൾ ഓപ്പൺ ചെയ്യണമെങ്കിലാണല്ലോ നമുക്ക് ബാക്കും ഫ്രണ്ടും നെക്ക് വെട്ടിയെടുക്കാൻ പറ്റണത്. ഷോൾഡർ ഇതുപോലെ എല്ലാനും വെട്ടി മാറ്റണം. എന്നിട്ട് ഓരോ പാറ്റേൺ അനുസരിച്ചാണ്. അപ്പം ഞാനിപ്പോൾ ഈ ഇട്ടിരിക്കുന്നത് അതായത് മിക്സ് ആൻഡ് മാച്ചാണ് ഭൂരിഭാഗവും ഇട്ടിരിക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിലാണ് നമുക്ക് കൂടുതൽ മോഡലിലുള്ള നൈറ്റികൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ല ഒറ്റ കളറ് ഡിസൈൻ ആണെങ്കിൽ ഒരുപാട് മോഡലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ നമ്മൾ വേറെ തുണി വെച്ച് ചെയ്യേണ്ടി വരും. ഇതിപ്പോൾ ആദ്യം ഞാൻ ചെയ്യണത് ബാക്ക് നെക്ക് വെട്ടും. ഏറ്റവും മുകളിൽ കിടക്കണതിൻ്റെ ബാക്ക് നെക്ക് ഒരു ഒരു ബാക്ക് നെക്ക് മാത്രം വെട്ടും. അതിനുശേഷം അതിനെ മടക്കി ഇട്ടതിന് ശേഷം നമ്മളുടെ ഈ സൈഡ് പീസില്ലേ, സൈഡ് പീസ് ഈ ഷേപ്പിൽ നിന്ന് വെട്ടിപ്പോണ ഈ സൈഡ് പീസിൻ്റെ മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഈ രണ്ട് പീസ് വീതം എടുക്കും. ഇപ്പോൾ റെഡിൻ്റെ രണ്ട് പീസ് ഉണ്ടാവും, ബ്ലാക്കിൻ്റെ രണ്ട് പീസ് ഉണ്ടാവും. എന്നിട്ട് ഈ തേര് ഭാഗം കറക്റ്റ് ചെയ്ത് ഒപ്പം പിടിക്കും. ഒപ്പം തേര് ഭാഗം ഇട്ടതിന് ശേഷം ഇതുപോലെ പാറ്റേൺ വെച്ചിട്ട് ആദ്യം നെക്ക് മാർക്ക് ചെയ്യും. നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ എക്സലാണ് വെട്ടണമെങ്കിൽ നമുക്ക് തുണി ഇത്തിരി സൈഡ് പീസ് കുറവായിരിക്കും. അപ്പോൾ ഈ ഡിസൈന് ഞാനൊരു ചെറുതായിട്ടൊന്ന് ഒതുക്കം കൊടുക്കും. ഇപ്പം ഞാൻ പാറ്റേൺ വെച്ചിരിക്കുന്നതിനേക്കാളും വെട്ടി വെച്ചിരിക്കുന്നതിനേക്കാളും ഇപ്പോൾ ഈ തുണിയിൽ കുറച്ചാൽ നമുക്ക് തുണി കിട്ടണുള്ളൂ. അപ്പോൾ ആ ഡിസൈനെ ഞാനൊന്ന് ചെറുതാക്കി കൊടുക്കും. തുണി ഉള്ളതനുസരിച്ചാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടേണ്ടത്. ഇപ്പോൾ ഒരു മീഡിയം ലാർജൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പാറ്റേൺ കറക്റ്റായിട്ട് നമുക്കതിനകത്ത് കിട്ടും. അതേസമയം എക്സലിൽ ഡബിൾ എക്സലിലൊക്കെ ഫുള്ളായിട്ട് ആ പാറ്റേൺ വരുത്താൻ പറ്റില്ല. അപ്പോൾ അതിനൊന്ന് ചെറുതാക്കിയാൽ മതി. പക്ഷേ ആ ഡിസൈൻ അതുപോലെ തന്നെ വരുമല്ലോ. എന്നിട്ട് ഈ ഫ്രണ്ട് പീസ് രണ്ടും കൂടെ അതിനകത്ത് വെച്ച് അടുത്തതിൻ്റെ നേരെ താഴെയുള്ള രണ്ട് ബാക്ക് പീസും കൂടെ ഒരുമിച്ച് വെട്ടും. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ബ്ലാക്കും റെഡും കൂടെ ഉള്ള ആ ഒരു മൊത്തം പീസിനെ ഞാൻ മടക്കി മാറ്റിയാണ്. അതൊരു സെറ്റ് അങ്ങോട്ട് മടക്കി മാറ്റി. അപ്പോൾ രണ്ട് നൈറ്റി എൻ്റെ വെട്ടൽ കഴിഞ്ഞു. ഇനി ചെയ്യണത് അടുത്തതിൻ്റെ ബാക്ക് പീസ് അതിൻ്റെ കൂടെ മറ്റേ ബ്ലാക്കിൻ്റെ കൂടെ ഞാൻ വെട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനെ മടക്കിയിട്ടിട്ട് അടുത്ത രണ്ട് ഫ്രണ്ടും കൂടെ ഈ ഡോട്ടിൻ്റെ ഈ റെഡ് ഡോട്ടും ബ്ലാക്ക് ഡോട്ടും കൂടെയുള്ള അതിൻ്റെ നെക്കാണ് ഇനി വെട്ടേണ്ടത്. അതും ഇതുപോലെ തന്നെ സൈഡ് പീസ് എടുത്തിട്ട് തേര് ഭാഗം തേര് ഭാഗം ഒരുമിച്ച് കറക്റ്റ് ചെയ്ത് ഇട്ടതിന് ശേഷം നമുക്ക് അടുത്ത പാറ്റേൺ. ഞാൻ ഓരോ സൈസിനും പല പല ഡിസൈനുകളാണ് ചെയ്ത് വെക്കാറ്. ഇതിപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ യൂനെക്ക് അടിച്ച് മറിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ഇടൂലേ, ചീത്ത വശത്തു നിന്ന് അടിച്ച് ഫ്രണ്ടിലേക്ക് ഇടുന്ന ഒരു ഡിസൈനാണ്. ഇതിൽ തന്നെ വേറൊരു വെറൈറ്റിയും കൂടി ചെയ്യണ ഒരു മോഡലുണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. കണ്ടോ ഇതുപോലെ. അപ്പോൾ എൻ്റെ പാറ്റേൺ ഇതിലും വലിപ്പമുണ്ട്, പക്ഷേ ഈ തുണിയിൽ കുറവല്ലേ സൈഡ് പീസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പാറ്റേണിനൊന്ന് നമ്മൾ ചെറുതാക്കി ഒതുക്കി വരയ്ക്കണതാണ് ഈ ചെയ്യുന്ന ടെക്നിക്ക്. അപ്പോൾ ചിലരെന്നോട് ഫോൺ ചെയ്ത് ചോദിച്ചു, ചേച്ചി എക്സൽ വെട്ടുമ്പോൾ എനിക്ക് സൈഡ് പീസ് കുറവല്ലേ കിട്ടണുള്ളൂ, അപ്പോൾ നമ്മൾ അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന്. ഇങ്ങനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാറ്. ഓക്കെ, അതിന് അതും ഇതുപോലെ തന്നെ കണ്ടോ, ലാസ്റ്റിൽ കിടക്കണ ഈ ബ്ലൂവിൻ്റെ ബാക്ക് പീസും അതിൻ്റെ താഴെ കിടക്കണ അടുത്ത കളറിൻ്റെ ബാക്ക് പീസും കൂടെ ഒരുമിച്ച് വെട്ടി ആ ഒരു സെറ്റ് ബ്ലാക്കിൻ്റെ റെഡിൻ്റെ ഒരു സെറ്റ് കഴിഞ്ഞു. ഈ ഇപ്പോൾ നമ്മൾ ഒരു ബാക്ക് വെട്ടിയിട്ടുണ്ടായില്ല, അത് മാറ്റിയിട്ട് അടുത്ത ഫ്രണ്ട് വെട്ടണേണ്. ഇതിപ്പോൾ ഞാൻ ബോക്സ് കട്ടിങ് ആണ് കേട്ടോ വരയ്ക്കണത്, വെട്ടാൻ പോണത്. അഞ്ചര ഇഞ്ച് ഷോൾഡറിൽ നിന്ന് വീതി മാർക്ക് ചെയ്തു, നീളം പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ, ഈ ബോക്സ് കട്ടിങ്ങിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അത് പോയി കണ്ടോളൂ. നല്ല സൂപ്പർ മോഡലാണ്. നമുക്ക് ഈ ഒരു നൈറ്റിയുടെ വർക്ക് ചെയ്യുന്നവർക്ക് ഒരുപാട് ഗ്രോത്ത് ഉണ്ടാവാൻ പറ്റിയ സൂപ്പർ മോഡലാണ്. അപ്പോൾ ഈ പതിനൊന്ന് ഇഞ്ചും അഞ്ചര ഇഞ്ചും ഞാൻ അളവ് പറഞ്ഞില്ലേ ബോക്സ് കട്ടിങ്ങിൻ്റെ, അത് വെട്ടി എടുത്തതിന് ശേഷം രണ്ട് തുണികളും, അതായത് മിക്സ് ആൻഡ് മാച്ച് ഈ രണ്ട് തുണികളും കറക്റ്റ് ചെയ്ത് ഒപ്പം, അതായത് മുഖത്തോട് മുഖം, ചീത്തവശവും ചീത്തവശവും നേരെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന രീതിയിൽ തുണിയിട്ടിട്ട് നമ്മുടെ ഈ ബോക്സ് കട്ടിങ്ങിൻ്റെ പാറ്റേൺ വെച്ച്, ഇത് ഞാൻ ഫ്ലെക്സിലാണ് ഈ പാറ്റേൺ റെഡിയാക്കിയിരിക്കുന്നത്. ആദ്യമൊക്കെ ഫ്ലെക്സിലാണ്, ഇപ്പോൾ ഫ്ലെക്സ് കിട്ടാത്തത് കൊണ്ടാണ് ഇപ്പോൾ കാർഡ്ബോർഡ് വെച്ച് ചെയ്യണത്. അപ്പോൾ ഫ്ലെക്സിൽ ഇങ്ങനെ വരച്ച് വെച്ച് പാറ്റേൺ വെച്ച് മാർക്ക് ചെയ്തിട്ട് ഇതിനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഡീറ്റെയിൽ ഇട്ടേക്കണത് കൊണ്ട് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഇത് ചെയ്തവർക്ക് എന്തായാലും ഇത് സക്സസ് ആണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിരുന്നു സൂപ്പർ മോഡലാണെന്ന് പറഞ്ഞിട്ട്. അതുപോലെ എൻ്റെ അടുത്ത് ഇപ്പോൾ യൂട്യൂബ് വഴിയായിട്ട് കുറേ കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് നിന്ന് ഈ മോഡൽ നൈറ്റികൾ ഒരു പ്രാവശ്യം വാങ്ങിയ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായി ഇത് ഈ മോഡൽ. അപ്പോൾ അതുകൊണ്ട് ഇന്നും എനിക്കൊരു ഓർഡർ ഉണ്ടായിരുന്നു, ബോക്സ് കട്ടിങ്ങിൻ്റെ തന്നെ മതി, അത് ഇട്ടിട്ട് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട്. അത് ആലപ്പുഴയ്ക്കായിരുന്നു കേട്ടോ. അത് ഞാൻ ഇന്നിപ്പോൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, തിങ്കളാഴ്ച അയക്കണമെന്ന് വിചാരിക്കണു. അപ്പോൾ നല്ല മോഡലാണ്, എല്ലാവരും ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ മോഡൽ ആണ് എന്തായാലും. ഇനി അടുത്തത് നമ്മുടെ ഞാൻ ലാസ്റ്റ് വീഡിയോ എന്ന് തോന്നണ്, ഈ ഈ വീഡിയോന് മുന്നേ ഇട്ടിരുന്ന മോഡലാണിത്. അതായത് ചെറിയൊരു കോളറും മോഡൽ പോലെ വരണത്, എന്നാൽ കോളറല്ല. അതായത് നമ്മളുടെ ഈ മിക്സ് ആൻഡ് മാച്ചിൽ ചെയ്യാൻ പറ്റിയ, അതായത് ഓപ്പൺ വരണം എന്ന് ഓപ്പൺ വേണം എന്ന് ആഗ്രഹമുള്ള പലരും ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഫീഡിങ് ചെയ്യണവരും അല്ലാത്തവരും ഒക്കെ ഓപ്പണായിട്ട് ഉപയോഗിക്കണവർക്ക് ചുരിദാർ കട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു മോഡലാണത്. അപ്പോൾ ഈ പാറ്റേണിൻ്റെയും ഈ മോഡലിൻ്റെയും പാറ്റേൺ റെഡിയാക്കണതും സ്റ്റിച്ച് ചെയ്യണതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതും ഇതുപോലെ തന്നെ സൈഡ് പീസിൽ നിന്ന് നമ്മുടെ തേര് ഭാഗം കറക്റ്റ് ചെയ്ത് ഒപ്പം പിടിച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലെ പാറ്റേൺ ഉള്ളിലെ പാറ്റേൺ അപ്പോൾ ഞാൻ ഇതിൽ ഫുള്ള് കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഞാനിതുപോലെ കവറിലാക്കി വെക്കും എല്ലാ പാറ്റേണുകളും. ചുരിദാർ കട്ടിൻ്റെ എല്ലാ പാറ്റേണും ഒരു കവറിലാക്കും, നൈറ്റി കട്ടിൻ്റെ ഓരോ സൈസ് അനുസരിച്ച് കവറിലാക്കി വെക്കും. അപ്പോൾ നമുക്ക് തിരഞ്ഞ് നടക്കേണ്ടി വരില്ല, പെട്ടെന്ന് തന്നെ നമുക്കിതെടുത്ത് ഓരോ മോഡലനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇതും അങ്ങനെ മാർക്ക് ചെയ്ത് കറക്റ്റ് ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്.
അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ? ഞാൻ ഇട ഇടുന്ന വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മടി വിചാരിക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്കൊരു പിൻബലം. അപ്പോൾ ഇപ്പോൾ അത് ചെറിയ ചെറുതായിട്ട് ഗ്രോത്ത് ഉണ്ടായിരുന്ന എൻ്റെ ചാനൽ ഇപ്പോൾ ഏകദേശം പത്തൊമ്പതിനായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞു. ഇതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് നേടാൻ കഴിഞ്ഞത്. അതിലൊരുപാട് thanks എല്ലാവരോടും പറയുന്നു. അപ്പോൾ ഇനിയും തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ നിങ്ങൾക്കും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള മോഡലുകൾ ഞാൻ വീണ്ടും വീണ്ടും ഇടുന്നതായിരിക്കും. സത്യത്തിൽ എൻ്റെ സമയക്കുറവാണ് വീഡിയോ ഇടാനൊക്കെ താമസം വരണത്. പരമാവധി സമയം അഡ്ജസ്റ്റ് ചെയ്ത് അടുത്ത വീഡിയോസൊക്കെ ഉടൻ തന്നെ വരുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ചെയ്യണത് ഞാനൊരു പാറ്റേൺ അന്വേഷിച്ചെടുക്കുകയാണ് അതിൻ്റെ ഇടയിൽ. അടുത്തത് ചെയ്യണത് ഒരു കോൺ പീസ് കയറ്റിയിട്ട് ഞാനൊരു മോഡൽ ഇട്ടിരുന്നു. ഇതും അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മോഡലാണ്. ഇതും ഇതുപോലെ കണ്ട ഞാൻ കാർഡ്ബോർഡിൽ പാറ്റേൺ റെഡിയാക്കി വെച്ചേക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് നൈറ്റിയുടെ അതായത് ഒരു യൂണിറ്റ് അടിപൊളിയായിട്ട് റൺ ചെയ്ത് പോകാൻ പറ്റിയ എല്ലാ ടെക്നിക്കുകളുമാണ് ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിക്കണത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചിയുടെ ഈ ബിസിനസ്സിനെ ബാധിക്കില്ലേ ഇങ്ങനെയൊക്കെ എല്ലാ പാറ്റേണും ചെയ്യണതൊക്കെ ഇടുമ്പോൾ ബിസിനസ്സിനെ ബാധിക്കില്ല? അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു ബിസിനസ്സിനെ നമുക്ക് ബാധിക്കില്ല. കാരണം എനിക്ക് കിട്ടാനുള്ളത് എനിക്കെന്തായാലും കിട്ടും. അതൊരാൾക്കൊരറിവ് പകർന്നു കൊടുത്തു എന്ന് വിചാരിച്ച് നമ്മൾക്ക് കിട്ടാവുന്നത് ഒരിക്കലും ഒരു തടസ്സം ഉണ്ടാവില്ല. കൂടുതൽ കൂടുതൽ നേട്ടങ്ങളെ നമുക്കതുകൊണ്ട് ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ അനുഭവങ്ങളും അത് തന്നെയാണ്. കണ്ടോ, കോൺ പീസ് ഏറ്റവും അടിഭാഗത്ത് നിന്ന് ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഫ്രണ്ട് പീസ് രണ്ട് ഫ്രണ്ട് പീസ് മാത്രമുണ്ട് വെട്ടണത്. അതിൻ്റെ അടിയിൽ കിടക്കണ ബാക്ക് പീസ് മേൽ ടച്ച് ചെയ്യാനേ പാടില്ല കത്രിക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ വീഡിയോസ് ഉണ്ട്. ഇതും എല്ലാവരും കാണാം. കാണാത്തവർ ഇത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഈ മോഡൽ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരുടെയും സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ടാറ്റാ.